വളരെ അപകടം നിറഞ്ഞ സ്ഥലത്തൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഒരു ഭാഗത്ത് മുകളിൽ നിന്ന് കല്ലുകൾ ഏത് സമയവും വീണുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം, മറുഭാഗത്ത് അഗാധമായിരിക്കുന്ന കൊക്ക, വാഹനങ്ങളുടെ അതിഭയങ്കരമായ തിരക്ക്. ഇപ്പോഴാണ് വാഹനം ഒന്ന് തിരക്ക് കുറഞ്ഞത്. എന്നാലും ആ ട്രക്കൊക്കെ വരുന്നത് കണ്ടില്ലേ, എന്ത് സ്പീഡിലാണ് വരുന്നത്. ഇതാ അവിടെ വാഹനങ്ങളുടെ തിരക്ക് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഭയങ്കരമായ തിരക്കാണ്. അല്പമൊന്ന് വണ്ടി പാളിയാൽ നേരെ അഗാധമായ കൊക്ക. ഈ കൊക്ക എന്ന് പറയുന്നത് ഇത് ഭയങ്കര ഒരു വലിയ നദിയാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടു ആ ആ ആ നദി. ഇവിടേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര താഴ്ചയായി, മഞ്ഞുരുകി വീഴുന്ന നല്ല കുത്തൊഴുക്കുള്ളതായ മഞ്ഞുരുകിയ വെള്ളം ഒഴുകുന്നതായ ഒരു നദിയാണിത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നോക്കിയേ, ആ മുകളിൽ നിന്നുള്ള കല്ലുകളൊക്കെ വീഴുന്ന ആ സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്ര അപകടം പിടിച്ച റൂട്ടിലവിടെയാണ് ശ്രീ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ പ്രിയമുള്ളവർ കണ്ടോ ആ വീടുകളൊക്കെ നിൽക്കുന്നേ. അല്പ സ്ഥലമേ ഉള്ളൂ അവർക്കൊക്കെ. പക്ഷെ അല്പ സ്ഥലമേ ഉള്ളെങ്കിലും അവരുള്ള സൗകര്യത്തിനകത്താണ് വീട് പണിത് താമസിക്കുന്നത്. വാഹനങ്ങളൊക്കെ വരുന്ന വരവ് അത്ര ഭയങ്കര കണ്ടോ, താഴ്ച കണ്ടോ അതിൻ്റെ. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അഗാധമായ താഴ്ച, അടുത്തിട്ട് നമുക്ക് ശരിക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള താഴ്ചയാണ് ഈ ഇതെന്ന് പറയുന്നത്. നമ്മൾ പിന്നെ നമ്മുടെ വാഹനം പോകാനുള്ള ആ വഴി നമ്മൾ കണ്ടല്ലേ, ആ വാഹനങ്ങൾ പോകുന്ന വളഞ്ഞ് വളഞ്ഞ് നമ്മുടെ ചുരം, നമ്മുടെ വയനാട് ചുരം ഒന്നും ഇതിന്റെ മുമ്പിൽ ഒന്നുമില്ല എന്നുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടു കൂടെ പറയുന്ന ഒന്നാണ് വയനാട് ചുരം. പക്ഷെ വയനാട് ചുരമൊക്കെ ഇതിന്റെ മുമ്പിലൊന്നും ഒന്നുമില്ല എന്നുള്ളതാണ്. ഇടയ്ക്ക് നിങ്ങളൊരു ഫാമിലി ആയിട്ടൊക്കെ ഒരു ടൂറ് വരാൻ പറ്റുമെങ്കിലൊക്കെ വന്നാൽ നല്ലതാണ്. ഇങ്ങനെയുള്ള സ്ഥലം, നമ്മുടെ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, സംസ്കാര രീതികൾ ഒക്കെ മറ്റൊരു രാജ്യത്തും ഇതുപോലെ ഉണ്ടോ എന്ന് ഞാൻ പലപ്പോഴും സംശയിക്കാറുണ്ട്. എത്ര അടി താഴ്ചയിലാണെന്നറിയാമോ ആ നദി പോകുന്നത്? ചെറിയ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇവിടെ.
അതിഭയങ്കരമായ താഴ്ചയിലുള്ള നദി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, കാണാൻ പറ്റുന്നില്ല. ഇതിലെ കൂടെ ആ, നമുക്ക് ആ കാണാൻ ചെറുതായിട്ട് ഇപ്പൊ കാണാം, ചെറുതായിട്ട് കാണാം. മുകളിൽ നിന്നൊക്കെ മ- ആ, വ- ആ, കല്ലുകൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ? കല്ലുകളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. വീഴാൻ വേണ്ടി തയ്യാറായിരിക്കുന്നുണ്ട്. ഞാൻ എപ്പോ വീഴണമെന്ന് ചോദിച്ചോണ്ടിരിക്കുന്ന കല്ലുകളുമുണ്ട് മുകളിൽ. കല്ലുകളൊക്കെ വീണാൽ ഈ റോഡ് ആ, ആ, ഗതാഗതം തടസ്സമാകും. ഇപ്പുറത്തെ ടണലൊക്കെ പണിയുന്നുണ്ട്. ഞാൻ അതിന്റെയൊക്കെ വീഡിയോ ആ, ഇട്ടിട്ടുണ്ട്. ദയവായിട്ട് അത് കണ്ടാട്ടെ, കാണുക. ഞാൻ അത്ഭുതത്തോടുകൂടി പറയുന്ന കേട്ടോ, നമ്മുടെ അവിടെ ആ വെച്ചിരിക്കുന്ന വീടുകളൊക്കെ നോക്കി, ഉള്ള സ്ഥലത്ത് ചരിഞ്ഞ പ്രദേശം, ശരിക്കും നിൽക്കാൻ പോലും ആ, സ്ഥലമില്ലാത്ത സ്ഥലത്ത്, കല്ലുകൾ മുകളിൽ നിന്ന് വന്ന് വീഴുന്നതായ സ്ഥലത്ത്, അപകടം നിറഞ്ഞ സ്ഥലത്താണ് ആ, ആ, ആളുകൾ വീട് വെച്ചിരിക്കുന്നത്. മറ്റൊരു മാർഗം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവിടെ താഴെ ഒരു വീട് കാണാം നമുക്കത്. വെറും ഒരു കൈവഴി മാത്രമേ ഉള്ളൂ. പക്ഷെ കാല് തെറ്റിയാൽ നേരെ അഗാധമായ കൊക്കയിലേക്കും ആ, ആഴമായ നദിയിലേക്കോ കുത്തൊഴുക്കുള്ള നദിയിലേക്കോ വീഴുന്നത്. നോക്കിയേ, അവിടെ ഒരു വീട് കണ്ടോ? ആ, ആ വീട് ആ, അവർക്ക് കാലൊന്ന് ശരിക്കൊന്ന് നീട്ടാൻ പോലുമുള്ള സ്ഥലം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതല്ല, അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു.